ഓരോ റെക്കോർഡും ഒരു സോളിന്റെ ബ്ലൂ പ്രിന്റാണ്. ബ്ലൂ പ്രിന്റ് എന്ന് വെച്ചാൽ എന്തുവാ? ഇപ്പം നമ്മൾ വീട് വീട് വയ്ക്കാൻ പോകുന്നു, അതിന് മുമ്പേ ഒരു പേപ്പറിൽ പടം വരയ്ക്കും, അതിലെല്ലാം എഴുതി വയ്ക്കും. ഹാൾ ഇവിടാണ്, പൂജാമുറി ഇവിടാണ്, കിച്ചൺ ഇവിടാണ്, ഇത്ര കതവ്, ഇത്ര ജനാല്, ഇവിടെ എ സി ഫിറ്റ് ചെയ്യണം, ഇവിടെ ലൈറ്റ് ഫിറ്റ് ചെയ്യണം, സകലതും കുറിച്ചിടും ഒരു പേപ്പറിൽ. അതാണ് ബ്ലൂ പ്രിന്റ്. അതുപോലെ ഈ ഓരോ മനുഷ്യന്റെയും ആത്മാവിന്റെ ബ്ലൂ പ്രിന്റാണ് ഈ Akashic Record. ഇതിൽ ഞാൻ എന്തിനാ ഈ ആകാശിക് റെക്കോർഡിനെ കുറിച്ച് ഇപ്പം വീഡിയോസ് ഇടണമെന്ന് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പം രണ്ട് പേരെടുത്ത് ആകാശിക് റെക്കോർഡിന്റെ ക്ലാസ് പഠിക്കുന്നുണ്ട്. അതായത് നേരത്തെ എന്റെ യോഗിസ് രാജ സാറ് ആകാശിക് റെക്കോർഡിനെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ആക്സസ് ചെയ്യാനുള്ള ശക്തിയുണ്ട്. ഞങ്ങൾക്ക് ചില ചിലർക്കൊക്കെ ട്രെയിനിങ്ങും തന്നു. പക്ഷേ അത് എനിക്കത്ര സക്സസ്ഫുള്ളായിട്ട് തോന്നിയില്ല. അപ്പോൾ ആ ഒരു പോരായ്മ എന്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. സാറ് രണ്ട് ദിവസം അവിടെ ക്യാമ്പിട്ട് അവിടെ നിന്ന് ഞങ്ങളുടെ കൂടെ ഇരുന്ന് പത്ത് പതിനഞ്ച് പേരെ ഉള്ളായിരുന്നു. ഞങ്ങൾക്കെല്ലാം വേറെ പല ചക്ര വഴി, അതാ മൂലാധാരം വഴി, സ്വാധിഷ്ഠാനം വഴി, ഓരോ മണിപ്പൂര വഴി, ചക്ര വഴി ആകാശിക് റെക്കോർഡ് റീഡ് പോയി റീഡ് ചെയ്യാനുള്ള.